ലോകമാസകലം ആരാധകവൃന്ദമുള്ള ഫുട്ബോൾ താരം നെയ്മർ ജൂനിയറിന്റെ മകൾ കത്തോലിക്ക സഭയിൽ അംഗത്വം സ്വീകരിച്ച വാർത്ത മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ജൂൺ 9-ന് അവർ ലേഡി ഓഫ് ഫാത്തിമ ദേവാലയത്തിൽ വെച്ചാണ് ജ്ഞാനസ്നാന കർമ്മം നിർവഹിക്കപ്പെട്ടത്. ബ്രസീലിയൻ ഫുട്ബോൾ താരവും പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയുമായ നെയ്മർ ജൂനിയറിന്റെയും ബ്രൂണ ബിയാൻ കാഡിയുടെയും 8 മാസം പ്രായമുള്ള മകൾ മാവിയാണ് ജൂൺ 9-ന് ബ്രസീലിലെ കൊച്ചിയിലെ അവർ ലേഡി ഓഫ് ഫാത്തിമ ദേവാലയത്തിൽ വെച്ച് മാമുദീസ സ്വീകരിച്ചത്. ഇതേ ചടങ്ങിൽ വെച്ച് ബ്രൂണയുടെ അടുത്ത സുഹൃത്ത് അന്ന കാർവൽഹോയുടെ മകളും മാമുദീസ സ്വീകരിച്ചു. ബ്രൂണയുടെ മകളുടെ തലതൊട്ടമ്മ ഹന്നയും ഹന്നയുടെ മകളുടെ തലതൊട്ടമ്മ ബ്രൂണയുമായിരുന്നു. എംബ്രോയ്ഡറി ചെയ്ത കുഞ്ഞു വെള്ളയുടുപ്പ് ധരിച്ച് മാമോദീസയ്ക്കായി എത്തിയ മാവിയും മാതാപിതാക്കളും സന്തോഷഭരിതരായി കാണപ്പെട്ട ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തരംഗമാവുകയാണ്. തന്റെ ഔദ്യോഗിക ജീവിതത്തിലുടനീളം യേശുക്രിസ്തുവിലുള്ള വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്തിട്ടുള്ള NEYMAR Jr പലപ്പോഴും 100% ജീസസ് എന്ന ടാഗുമായാണ് കളിക്കളത്തിലെത്താറുള്ളത്. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയാതിരിക്കുവാൻ പ്രതിമാസം $5 ലക്ഷം നൽകാമെന്ന ക്ലബിന്റെ കരാറിനു മുൻപിൽ വഴങ്ങാത്ത നെയ്മർ ജൂനിയറിന്റെ നിലപാട് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ യുവജനങ്ങൾക്ക് മുൻപിൽ ഒരു വെല്ലുവിളി ഉയർത്തുന്നതാണ്. നെയ്മറിന്റെ വിശ്വാസ സാക്ഷ്യം തുടരുന്നതിന്റെ ഭാഗമായി മകൾ മാവിയുടെ കത്തോലിക്ക സഭയിലേക്കുള്ള പ്രവേശനത്തിന്റെ വാർത്ത ആകാംക്ഷയോടെയാണ് മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. International desk, Shekinah news.